Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
നടുവട്ടം ജനനന്മ രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നടുവട്ടം ജനനന്മ രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റും പാസിയോളി ഗുരുകുൽ അക്കാദമിയും സംയുക്തമായാണ് വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. കെ എസ് പി എ തങ്ങൾ സ്മരണാർത്ഥമാണ് അനുമോദനം നടത്തിയത്. ട്രസ്റ്റ് ചെയർമാൻ ബഷീർ നടുവട്ടത്തിന്റെ അധ്യക്ഷതയിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി നിയോജകമണ്ഡലത്തിൽ S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കാണ് ആദരം നൽകിയത്. കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ ചിഹ്നം തണ്ണിമത്തൻ ബാഗ് ഡിസൈനർ ദിയ ജോണിനെയും എഴുത്തുകാരനും ഗ്രാഫിക് ഡിസൈനറുമായ ശൈലേഷ് പട്ടാമ്പിയെയും ചടങ്ങിൽ ആദരിച്ചു. എം ടി റഫീഖ്, അൽത്താഫ് വിളയൂർ, വേലായുധൻ നടുവട്ടം, നാസർ കൈപ്പുറം, ഉണ്ണി പപ്പടപ്പടി, ബിജി നടുവട്ടം, സഹൽ അഴകൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾക്കുള്ള കരിയർ ഗൈഡൻസിന് എം ടി റഫീഖും സുഹേൽ കോട്ടയിലും നേതൃത്വം നൽകി.
പക്ഷെ നമ്മള് അക്കാഡമിക്സ് മാത്രം നോക്കണ്ട. നമ്മളിത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതിനോട് എന്തോരം കമ്മിറ്റ്മെന്റ് ഉണ്ടാവും, എന്തോരം ഡെഡിക്കേഷനോടുകൂടെ നമ്മൾ നിൽക്കും, അത് that matters. പിന്നെ പേരൻസ് ആണെങ്കിലും ചിലപ്പോൾ അവരുടെ ജനറേഷനിൽ, നേരത്തെ ആ, ചേച്ചി പറഞ്ഞ പോലെ, ആ, നേരത്തെ പണ്ട് കാലത്ത് എഡ്യൂക്കേഷൻ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നില്ല. അവർക്കത് ഒരു സ്വപ്നം കണ്ടിരുന്നെങ്കിൽ പോലും പലർക്കും അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും നമ്മുടെ പേരൻസ് അവർക്ക് ചെയ്യാൻ പറ്റാത്തതും സാധിക്കാൻ പറ്റാത്തതും ഒക്കെയാണ് ചിലപ്പോൾ നമ്മളിലൂടെ സാധിക്കാൻ ശ്രമിക്കണേ. അതുകൊണ്ട് അവർക്ക് പറ്റാവുന്നതിന്റെ അപ്പുറം പുഷ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ വരുന്നതും നമ്മുടെ ഡ്രീംസിന് കൂടെ കൂടെ നിൽക്കുന്നതെല്ലാം. സോ അത് നിങ്ങൾ എപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് മനസ്സിൽ കരുതണം.